അമ്മ പൂക്കൾ അടർന്നപ്പോൾ മകന്റെ ദുർഗന്ധം സ്നേഹമുള്ള ഡി സി എൽ കുടുംബാംഗങ്ങളെ കഴിഞ്ഞ ആഴ്ച സോഷ്യൽ മീഡിയയിൽ വൈറലായി ഓടിയ ഒരു വീഡിയോ കാണുവാനിടയായി ഒരു വലിയ വീട് കോടികൾ മുടക്കി പണിതാണ് എന്ന് കണ്ടാൽ മനസ്സിലാകും വീടിനകത്തും പുറത്തും നിറയെ പോലീസുകാരും നാട്ടുകാരും അകത്തു കയറിയിട്ട് പുറത്തിറങ്ങുന്ന എല്ലാവരും തുവാല കൊണ്ട് മൂക്കും വായും പൊത്തിപ്പിടിച്ച് പുറത്തേക്ക് ഓടിവരുന്നു ചിലർ ചന്ദിക്കുന്നു ഉത്തരേന്ത്യയിൽ മധ്യപ്രദേശിലെ ഇൻഡോറിലാണ് ഈ വീട് എന്താണ് സംഭവം എന്നറിയാമോ ആ വീട്ടിൽ ഒരു ദാരുണ സംഭവം നടന്നു വീട്ടിൽ നിന്നും കനത്ത ദുർഗന്ധം പടർന്നപ്പോൾ നാട്ടുകാരാണ് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞത് പോലീസ് വന്ന് നോക്കുമ്പോൾ കണ്ടത് ഞെട്ടിക്കുന്ന കാഴ്ച അച്ഛനും അമ്മയെ മരിച്ച് അഴുകി കിടക്കുന്നു അച്ഛൻ മരിച്ചിട്ട് മുപ്പത് ദിവസവും അമ്മ മരിച്ചിട്ട് ഇരുപത് ദിവസവും ആയത്രേ കുട്ടികാരെ ഈ അച്ഛനും അമ്മയ്ക്കും ഒരേ ഒരു മകനേ ഉള്ളൂ അയാൾ അമേരിക്കയിലാണത്രേ വാർഷിക വരുമാനം ഒരു കോടിയോളം വരും എന്നാണ് കേട്ടത് എന്നാലും രണ്ട് ജീവിതങ്ങൾ സമ്പൂർണമായി സമർപ്പിച്ച് വളർത്തിയ പുന്നാലിമകൻ മരണ നേരത്ത് പുതയ്ക്കാൻ ആ മാതാപിതാക്കൾക്ക് ഒരു കോടി മുണ്ടുപോലും കൊടുത്തില്ല സ്വന്തം കാര്യം സെറ്റായി കഴിഞ്ഞപ്പോൾ അവൻ സ്വന്തം മാതാപിതാക്കളെ മറന്നുപോയി വാർത്തക്യം ബാധിച്ച് രോഗം വന്ന് അവശരായി സഹായത്തിനായി ഒറ്റക്കിരുന്ന് നിലവിളിച്ച ആ മാതാപിതാക്കളുടെ അവസ്ഥ കൂട്ടുകാർ നിങ്ങളുടെ ചിന്തയ്ക്ക് വിഷയമാക്കണം ഏകമകൻ പിറന്നു വീണ നിമിഷം മുതൽ അമ്മിഞ്ഞ പാലും അച്ഛൻ്റെ നെഞ്ചിൽ ചൂടും വാസന സോപ്പുകളും സുഗന്ധ ചാമരവും തേച്ച് കുളിപ്പിച്ച് വത്സ്യ തേയും ചക്കര ഉമ്മയും നൽകി വളർത്തിയ ഓർമ്മകൾ അവരുടെ മിഴികൾ നനയിച്ചിട്ടുണ്ടാകാം വീട് ഇൻഡോറിലാണെങ്കിലും മകന്റെ ഹൃദയത്തിൽ ഔട്ട് ഡോറിൽ ആയിരുന്നു ആ അച്ഛനും അമ്മയും അതുകൊണ്ടാണ് മാതാപിതാക്കളുടെ ശരീരം വീട്ടിൽ കിടന്ന് അഴുകിയപ്പോൾ നാട് മുഴുവൻ നിറങ്ങി ആ മന മകൻ്റെ മനസ്സിന്റെ ദുർഗന്ധമായിരുന്നു എന്ന് നാട്ടുകാർ പറഞ്ഞത് എന്തായിരിക്കും അവസാനം വരെ അവർ ഓർത്തത് എന്തായിരിക്കും ആ അച്ഛന്റെ അവസാനത്തെ വാക്കുകൾ മരിച്ചു കിടക്കുന്ന ആ പാവം അച്ഛൻ്റെ ശരീരം പുഴുവരയ്ക്കുന്നത് കണ്ടുകൊണ്ട് മകനെ വിളിച്ച് കരിഞ്ഞ് കരിഞ്ഞ് മരിച്ചു വീഴുന്ന ഒരമ്മ ഇതെല്ലാം ഇന്ത്യയിൽ സംഭവിച്ച കാര്യങ്ങളാണ് കൂട്ടുകാരെ നാട്ടുകാരും പോലീസും വന്നപ്പോൾ രണ്ടുപേരുടെയും ശരീരം പുഴുവരയ്ക്കുന്നത് കണ്ടുകൊണ്ട് കണ്ണുപൊത്തി കരഞ്ഞു പോയത്രേ കൊച്ചത്തിന്റെ കത്ത് വായിക്കുന്ന എല്ലാ കൂട്ടുകാരും ഇപ്പോൾ തന്നെ വായന അവസാനിപ്പിച്ച് സ്വന്തം അച്ഛന്റെ അമ്മയുടെ മുഖത്തേക്ക് ഒന്ന് നോക്കാമോ ആ മുഖത്ത് സ്നേഹത്തോടെ ഒരു ചക്കര ഉമ്മ കൊടുക്കാമോ ഞാൻ എവിടെയെല്ലാം പോയാലും എത്ര വലുതായാലും ആരായി തീർന്നാലും എത്ര വലിയ കൊടീശ്വരനായാലും എന്നെ ഞാനാക്കിയ എൻ്റെ അച്ഛനെയും അമ്മയെയും ഞാൻ ഒരിക്കലും മറക്കില്ല എന്ന് ആ മുഖത്ത് നോക്കി പറയാമോ പ്രിയ കൂട്ടുകാരെ ഈയൊരു ഈയൊരു ക ഈ ഒരു കാലം ഉപഭോ ഉപഭോഗ സംസ്കാരത്തിന്റെ രാക്ഷസ വാഴ്ചാകാലമാണ് ഉപയോഗമില്ലാത്തതിനെ ഉപേക്ഷിക്കാനുള്ള പ്രലോഭനത്തിന് അടിമപ്പെട്ടു വരുന്നവരുടെ കാലമാണ് അതുകൊണ്ടാണ് പല വീടുകളിലും എത്ര സ്നേഹിച്ചു വളർത്തിയ മക്കളാണെങ്കിലും മക്കൾ വലുതായി കഴിയുമ്പോൾ മാതാപിതാക്കളെ കൊണ്ട് ഇനി ഉപയോഗമില്ല എന്ന് തോന്നുന്നത് നല്ല മക്കൾ മാതാപിതാക്കളെ മറക്കില്ല എത്ര അസൗകര്യങ്ങൾ ഉണ്ടായാലും എത്ര നഷ്ടങ്ങൾ ഉണ്ടായാലും മാതാപിതാക്കളാണ് ഞങ്ങളീ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയാനുള്ള ധൈര്യവും ബോധ്യവും നല്ല മക്കളുടെ സമ്പാദ്യമാണ് അത്തരത്തിലുള്ള സമ്പന്നരാകാൻ കുട്ടികൾക്ക് കഴിയുമ്പോൾ മാതാപിതാക്കളുടെ നന്മയും മക്കളുടെ സ്നേഹത്തിന്റെ സുഗന്ധം കൊണ്ട് വീടും നാടും നിറയും അങ്ങനെ നിങ്ങളുടെയും വീട്ടിലും നാട്ടിലും സ്നേഹസുഗന്ധം നിറേട്ടയെ ആശംസിക്കുന്നു സ്വന്തം കൊച്ചേട്ടൻ